രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് കണ്ണൂരിൽ DYFI യുടെ പ്രതിഷേധമാണിപ്പോൾ. അഭിജിത്ത് മുഴക്കുന്ന വിവരങ്ങളുമായി രാഹുലിന്റെ കോലവുമായി പ്രതിഷേധം പുരോഗമിക്കുകയാണ്. DYFI പലയിടത്തും പ്രതിഷേധം നടത്തുന്നു. ഇന്നലെ palakkad ഉണ്ടായി, ഇന്നിപ്പോൾ കണ്ണൂരിൽ നിന്നുള്ള പ്രതിഷേധമാണ്. വി കെ സനോജുമുണ്ട്. അഭിജിത്ത് മുഴക്കുന്ന വിവരങ്ങളുമായി. അഭിജിത്ത്, ഇപ്പോൾ DYFI യുടെ പ്രതിഷേധ പ്രകടനം കണ്ണൂരിൽ എവിടെയാണ്? രാഹുലിന്റെ കോലം കത്തിക്കാനുള്ള നീക്കത്തിലേക്കാണ് ഈ പ്രതിഷേധം നീങ്ങുന്നത്.
സ്മൃതി, Kannur കാൽടെക്സിൽ നിന്ന് പഴയ സ്റ്റാൻഡിലേക്കാണ് DYFI പ്രകടനമായി എത്തിയത്. DYFI സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് ഉൾപ്പെടെയുള്ളവർ ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടുണ്ട്. വി കെ സനോജ് വ്യക്തമാക്കിയ ഒരു കാര്യം, ഇയാളെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യുക, രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു നിമിഷം പോലും എം എൽ എ സ്ഥാനത്തിരിക്കാൻ അനുയോജ്യനല്ല, അയാളെ ആ സ്ഥാനത്ത് നിന്ന് പുറത്താക്കാനുള്ള നടപടി congress ഇന്റെ ഭാഗത്തുനിന്നുണ്ടാകണമെന്നുള്ള ആവശ്യമാണ് ഇപ്പോൾ DYFI ശക്തമായി ഉന്നയിക്കുകയും ചെയ്യുന്നത്. നമുക്കറിയാവുന്നതുപോലെ തന്നെ ആദ്യഘട്ടത്തിൽ പരാതിയില്ല എന്നുള്ളൊരു പ്രതികരണമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലും ഒപ്പം രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിക്കുന്നവരും നടത്തിയത്. പക്ഷേ ഇപ്പോൾ പരാതി വന്നിരിക്കുന്നു, ഒടുവിൽ അത് കേസിലേക്ക് എത്തിയിരിക്കുന്നു. ഇനി ആ സ്ഥാനത്ത് തുടരാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ യോഗ്യനല്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ DYFI യുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധം നടക്കുന്നത്. സ്മൃതി, നേരത്തെ പ്രകടനമായി DYFI പ്രവർത്തകർ പഴയ സ്റ്റാൻഡിലേക്ക് എത്തുന്ന കാഴ്ചയാണ് കണ്ടത്. അവർ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കോലം ഉൾപ്പെടെ കയ്യിലേന്തിയായിരുന്നു ഈ പ്രതിഷേധ മാർച്ച്. ഇതിനൊടുവിൽ ഈ പ്രതിഷേധത്തിനൊടുവിൽ ഈ കോലം കത്തിച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് കൂടി കടക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുന്നത്. ശക്തമായി തന്നെ ഈ പ്രതിഷേധവുമായി തങ്ങൾ മുന്നോട്ട് പോകുമെന്നുള്ള കാര്യം കൂടി നിലവിൽ ഇപ്പോൾ DYFI വ്യക്തമാക്കിയിട്ടുണ്ട്. രാഹുൽ രാജിവെച്ചൊഴിയുന്നത് വരെ, രാഹുലിനെ അറസ്റ്റ് ചെയ്യുന്നത് വരെ തങ്ങളുടെ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമെന്ന കാര്യം സംസ്ഥാന സെക്രട്ടറി തന്നെ വ്യക്തമാക്കിയ കാര്യവുമാണ്. രാവിലെ അദ്ദേഹം റിപ്പോർട്ടറിനോട് പ്രതികരിക്കുമ്പോഴും പറഞ്ഞത് അതാണ്, നരഹത്യയാണ് രാഹുൽ മാങ്കൂട്ടം നടത്തിയിരിക്കുന്നത്, അധികാര ദുർവിനിയോഗമാണ് നടത്തിയിരിക്കുന്നത്. അങ്ങനെ ചെയ്ത ഒരാൾക്ക്, തന്റെ അധികാരം ഉപയോഗിച്ച് ഈ രീതിയിലുള്ള പെരുമാറ്റം നടത്തിയ ഒരാൾക്ക് ഒരു നിമിഷം പോലും എം എൽ എ കസേരയിൽ ഇരിക്കാൻ യോഗ്യതയില്ല. അത് അയാൾ ഉടൻ തന്നെ രാജിവെച്ചൊഴിയണം. കേസെടുത്തിരിക്കുന്നു, അതിനാൽ തന്നെ അയാളുടെ അറസ്റ്റിലേക്ക് കടക്കുന്ന നടപടികളിലേക്കാണ് ഇനി ഉണ്ടാകേണ്ടത്. അത് ഉണ്ടാകുന്നത് വരെ DYFI പ്രതിഷേധം തുടരും എന്നുള്ള കാര്യം കൂടിയാണ് നിലവിൽ ഏതായാലും DYFI വ്യക്തമാക്കിയിരിക്കുന്നത്. ഇപ്പോൾ പഴയ സ്റ്റാൻഡിലാണ് DYFI യുടെ പ്രതിഷേധം തുടരുന്നത്. സ്മൃതി.
ശരി, കണ്ണൂരിലെ പ്രതിഷേധത്തിന്റെ വിശദാംശങ്ങളാണ് ഇപ്പോൾ അഭിജിത്ത് മുഴക്കം നൽകിയത്. DYFI യുടെ പ്രതിഷേധം അല്പസമയത്തിനകം രാഹുൽ മാങ്കൂട്ട.